ഹരേ കൃഷ്ണ. ഇനി നമുക്ക് കോവിൽ സമ്പ്രദായത്തിലേക്ക് ഒന്ന് പ്രവേശിക്കാം. തമിഴിൽ തമിഴ് ഭാഷയിൽ കോവിൽ എന്നും കോയിൽ എന്നും പറയാറുണ്ട്. അതായത് നമ്മളുടെ ക്ഷേത്രം എന്നതിന് പറയുന്ന മറ്റൊരു പേര് കോവിൽ അല്ലെങ്കിൽ കോയിൽ. പഴനിമല കോവിലിലെ പാൽക്കാവടി എന്നൊരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? തമിഴ്നാട്ടിൽ കുടികൊണ്ട സുബ്രഹ്മണ്യസ്വാമിയുടെ ഭക്തന്മാർ സ്ഥാപിച്ച മണ്ഡകങ്ങൾക്കൊക്കെയാണ് പിന്നീട് കോവിൽ എന്ന് പേര് പേര് മാറിയത്. അത് അത് തന്നെയാണ് പിന്നീട് കോവിലായി മാറിയത്. എന്താ മണ്ഡകം എന്ന് പറഞ്ഞാൽ? മണ്ഡപം അല്ല, മണ്ഡകം. മണ്ഡകം എന്ന് പറഞ്ഞാൽ ഉപാധികളൊന്നുമില്ലാതെ, അതായത് കേരളത്തിലെ ബ്രാഹ്മണ ദക്ഷിണാചാര സമ്പ്രദായത്തിലല്ലാത്ത രീതിയിൽ ഹിന്ദു മതത്തിലെ ഹിന്ദു സംസ്കാരത്തിലെ എല്ലാ ജാതികൾക്കും എല്ലാ സമുദായങ്ങൾക്കും ഉപാസിക്കാൻ പറ്റിയ സുബ്രഹ്മണ്യസ്വാമിയുടെ ആലയം അല്ലെങ്കിൽ ഗൃഹം അല്ലെങ്കിൽ ക്ഷേത്രം. ക്ഷേത്രമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഇരിപ്പിടം, അതാണ് മണ്ഡകം. അതിനെയാണ് പിന്നീട് കോവിൽ അല്ലെങ്കിൽ കോയിൽ എന്ന് വിളിച്ചത്. കേരളത്തിൽ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുമ്പോൾ താന്ത്രിക രീതിയിലുള്ള ചടങ്ങുകൾ നിർബന്ധമായിട്ടും ചെയ്യണം. അസുര നിഗ്രഹത്തിന് പുറപ്പെട്ട ദേവസേനാപതിയായിട്ടുള്ള ഗുഹന് സുബ്രഹ്മണ്യന് അമ്മ പാർവതി വേല് സമ്മാനിച്ചു. വേല് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആയുധം, വേലായുധം സമ്മാനിക്കുകയും വേലുള്ള ദിക്കിലെല്ലാം നിന്റെ വിളയാട്ടമുണ്ടാകട്ടെ എന്ന് അമ്മ അനുഗ്രഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. അതായത് വേലുള്ള ദിക്കിലെല്ലാം നിന്റെ വിളയാട്ടമുണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ഏതേത് ദേശങ്ങളിലാണോ വേലിൻ്റെ സാന്നിധ്യം ഉള്ളത് അവിടെയൊക്കെ സുബ്രഹ്മണ്യൻ്റെ സാന്നിധ്യം ഉണ്ടാവും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ജ്യോതിഷത്തിൻ്റെ നാഥനാണ് സുബ്രഹ്മണ്യസ്വാമി. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ നോക്കുന്ന ജ്യോതിഷം, ജ്യോതി ജ്യോതിഷത്തിൻ്റെ നാഥനാണ് സുബ്രഹ്മണ്യസ്വാമി. ഗ്രഹങ്ങളുടെ നാഥനാണ് സുബ്രഹ്മണ്യസ്വാമി. അറിവിൻ്റെ നാഥനാണ് സുബ്രഹ്മണ്യസ്വാമി. അറിവ് നേടാൻ സുബ്രഹ്മണ്യ ഉപാസന വളരെ വിശേഷമാണ്. അറിവ്, ഏറ്റവും അറിവുള്ളവനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യസ്വാമിയെ ചെറുപ്പം മുതലേ ഭജിക്കുന്നതൊക്കെ വളരെ വിശേഷമാണ്. ജ്യോതിഷം നട നോക്കുന്ന ആളുകളൊക്കെ, ജ്യോത്സ്യന്മാരൊക്കെ സുബ്രഹ്മണ്യ ഉപാസകന്മാരായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. രാശിപ്പലകയിൽ കാര്യങ്ങൾ തെളിഞ്ഞു വരണമെങ്കിൽ സുബ്രഹ്മണ്യ ഉപാസന ഉള്ളവർക്ക് മാത്രമേ സാധിക്കൂ. അത്ര വിശേഷമാണ്. ജ്യോതിഷത്തിനെ ഏകീകരിച്ച ക്രോഡീകരിച്ച ആളാണ് ഭഗവാൻ.
കുന്നെല്ലാം കുമരനുക്കോ എന്നൊരു തമിഴ് ഭാഷാ പ്രയോഗമുണ്ട്. കുന്നെല്ലാം കുമരനുക്കോ, അതായത് എല്ലാ ഉയർന്ന സ്ഥാനവും നിൻ്റേതു തന്നെയാണ് എന്നൊരു അധികാരവും അവകാശവും അമ്മ പാർവതി അദ്ദേഹത്തിന് കൊടുത്തു. എന്താ അതിൻ്റെ അർത്ഥം? ഉയർന്നു നിൽക്കുന്ന മലനിരകളും പർവ്വതങ്ങളും കുന്നുകളും കണ്ടാൽ ഒരു സംശയവും വേണ്ട, അവിടെ സുബ്രഹ്മണ്യൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് കുന്നെല്ലാം കുമരനുക്കോ എന്ന് പറഞ്ഞത്. എല്ലാ ഉയർന്ന സ്ഥാനവും നിൻ്റേതു തന്നെ ആയിരിക്കും, നിൻ്റേത് മാത്രമായിരിക്കുമെന്നാണ്. ഉയർന്ന കുന്ന്, ഉയർന്ന മല, ഉയർന്ന പർവ്വത പർവ്വത ശിഖരങ്ങളൊക്കെ കണ്ടാൽ ഉറപ്പിച്ചോളൂ, അവിടെ സുബ്രഹ്മണ്യസ്വാമിയുടെ അദൃശ്യ ചൈതന്യം ഉണ്ടായിരിക്കും. പഴനി തന്നെ മലയാണല്ലോ, ഉയർന്ന പ്രദേശമാണല്ലോ, അല്ലേ? അതുകൊണ്ട് തന്നെ ആരോടും അനുവാദം ചോദിക്കാതെ എവിടെ വേണമെങ്കിലും സുബ്രഹ്മണ്യൻ്റെ കോവിലുകൾ നിർമ്മിക്കാൻ പാർവതി മുരുകന് അനുഗ്രഹം നൽകി. ഹരേ കൃഷ്ണ.